ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയിന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നു പോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനും ശൂന്യമായി.
Hello, welcome back to my channel. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ അമ്മ തിരിച്ച് ദേ ഇന്ന് രാവിലെ വീട്ടിലേക്ക് പോയിട്ടോ. തോമസ് സ്കൂളിൽ പോണതിന് മുമ്പ്, അതായത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് അമ്മ എത്തിയതാണ്. തോമസ് സ്കൂളിൽ പോണ കാണാനായിട്ട് എത്തിയതാണ് കേട്ടോ. അപ്പം അമ്മ എന്നിട്ട് എനിക്ക് തോന്നുന്നത് തേഴ്സ്ഡേ പോകുമെന്ന് പറഞ്ഞ് വന്ന ആളാണ്. ഞാനപ്പോൾ ആളെ പിടിച്ച് പിടിച്ച് നിർത്തി. പിന്നെ അത് വെള്ളിയാഴ്ചയായി, പിന്നെ വെള്ളിയാഴ്ച അവധിയായപ്പോൾ അത് ശനിയാഴ്ചയായി. അപ്പോൾ ഇന്നലെ രാത്രി ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു, നമ്മുടെ അപർണ ഇട്ടത്. അപർണ നമ്മളെ സ്ഥിരം കമൻറ്റ് ഇടുന്ന ഇടുന്ന ഒരാൾ ഒരാളാണ് കേട്ടോ. അപ്പോൾ ഒരാളിൽ ഒരാളോ അല്ല, കുറേ പേരിൽ ഒരാളാണ് അപർണ. അപ്പോൾ അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ വന്നപ്പോൾ ഭയങ്കര റിലീഫായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. അതുപോലെ കല്യാണം കഴിച്ച് വിട്ടിട്ട് കല്യാണം കഴിച്ച വീട്ടിൽ മകളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതിനും ഒരു ലക്ക് വേണം. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു ഒരു ദിവസം വന്നിട്ട് പോണ പോലെയല്ല ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ എനിക്ക് മാത്രമല്ലായിരുന്നു സ്ട്രെസ് ഫ്രീ ആയിട്ടിരുന്നത്, ഞങ്ങൾക്ക് മൂന്ന് പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഈ പിള്ളേർ ഇവിടെ ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമായിരുന്നു ഈ രണ്ട് മൂന്ന് ദിവസം. അത്രയ്ക്കും ഡീസൻറ്റ് പിള്ളേരായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അമ്മയുടെ കൂടെയായിരുന്നു കേട്ടോ ഫുൾ ടൈം. കുറുമ്പ്, കുഞ്ഞു കുഞ്ഞു കുറുമ്പ് കാണിക്കുമെങ്കിലും ഇവിടെ എന്റെയോ ഡിമ്പിളിന്റെയോ അല്ലെങ്കിൽ ഡാഡിയുടെയോ ശബ്ദമായിരിക്കും ഈ വീട് മൊത്തം കേൾക്കുക. പിള്ളേരെ വഴക്ക് പറഞ്ഞു. ഇത് ഞാൻ മടിയെടുത്തിട്ട് കുറച്ച് ദിവസമായി. അത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. നമ്മൾ കുറേ ഫ്രീ ടൈം, ഫ്രീ ടൈം എന്നല്ല, കുറച്ച് അധികം ടൈം കിട്ടിയപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പോൾ അമ്മ വന്ന് നിന്നപ്പോൾ കുറേ ഹെൽപ്പായി. അപ്പോൾ മമ്മി പറഞ്ഞിട്ടുണ്ട് മാസത്തിലൊന്നെങ്കിലും വായോ. ഞാനും പറഞ്ഞിട്ടുണ്ട് മാസത്തിൽ അമ്മ കുറച്ച് ദിവസം വന്ന്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വരാൻ. പക്ഷേ അച്ചച്ചൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല, ആൾക്ക് വേറൊരു വീട്ടിൽ പോയി നിൽക്കുന്നതും ഇഷ്ടമില്ല. ജസ്റ്റ് വന്ന് പോകാൻ കുഴപ്പമില്ല, നമ്മളിത്രയും ദൂരം ഉള്ളതുകൊണ്ടും അവരുടെ ഹെൽത്ത് അത്ര മീൻസ് ഒരു വൺ ഡേ ട്രാവലിങ്ങിനൊന്നും ഇപ്പം പറ്റില്ല. പണ്ടൊക്കെ അമ്മ രാ വെളുപ്പിനെ കുമളിക്ക് പോയിട്ട് വൈകുന്നേരമൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ പറ്റണില്ല. ഈ പറയുന്ന പോലെ പ്രായമായല്ലോ, സിക്സ്റ്റി പ്ലസ് ആയതിൻ്റെ ബുദ്ധിമുട്ടുകളും അവർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് മെയിൻ പ്രശ്നം അമ്മയ്ക്ക് അച്ഛൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാത്തതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. അമ്മയ്ക്ക് മൺഡേ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇതിപ്പം ദിവസം മുന്നോട്ട് കൂടും പോകും തോറും അമ്മയ്ക്ക് ടെൻഷനാണ്. ഷുഗറുള്ള മനുഷ്യനാന്ന് പറയും, ജോണി പട്ടിണിക്കിരിക്കുകയായിരിക്കും, ജോണിച്ചൻ കഴിക്കില്ല, അങ്ങനെ കുറേ പരാതികൾ കാണും. അപ്പോൾ പിന്നെ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. എന്നാൽ ശരി ഇന്ന് പൊക്കോ. അപ്പം പറഞ്ഞു എനിക്ക് രാവിലെ ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു അമ്മ തന്നെ പോകണ്ട, ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഡോൺ ചേട്ടൻ പോയിട്ടുണ്ട്. സംഭവം എന്നെ ഡോൺ ചേട്ടനെ അമ്മ ഫോൺ വിളിച്ചെങ്കിലും ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടായില്ല. ഡോൺ ചേട്ടൻ നെറ്റ് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നെറ്റ് ഓണാക്കിയിട്ടുണ്ടെങ്കിലും ഫോൺ സൈലൻ്റ് ആയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ട് മടുപ്പായി തുടങ്ങി. അമ്മ പോവാണെന്നുള്ളൊരു മടുപ്പായി തുടങ്ങിയപ്പോൾ വീഡിയോ എടുത്തില്ല. സത്യം പറയാലോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനിന്നലെ രാത്രി ക്യു ആൻഡ് എ പോസ്റ്റ് ഇട്ടു, അമ്മയായിട്ട് ക്യു ആൻഡ് എ പോസ്റ്റ് ഇട്ടെങ്കിലും പിന്നെ എനിക്ക് തോന്നി, അമ്മയും പറഞ്ഞു എടി എന്താടി വേണ്ടടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി, നമ്മുടെ യൂട്യൂബിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ എപ്പോഴും തിരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോഴോ നമ്മളെന്തെങ്കിലും ഡൗൺ ആണെന്ന് കണ്ട് വിളിച്ചാൽ ഉപദേശങ്ങൾ തരും കേട്ടോ, ഭയങ്കരമായിട്ട് ഉപദേശങ്ങൾ തരും. ഇപ്പം ഇറങ്ങുമ്പോഴായാലും ഡോൺ ചേട്ടനോടായാലും എന്നോടായാലും പറയും ഹാപ്പി ആയിട്ടിരിക്കണം, പിള്ളേരായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയട്ടെ. നമ്മളെ മുഷിപ്പിക്കില്ല, ഉള്ളതുള്ളതുപോലെ പറയും. പക്ഷേ എനിക്ക് ചില സമയങ്ങളിൽ എനിക്കത് ദേഷ്യം വരും. നമ്മൾ എല്ലാ മക്കൾക്കും ഉള്ളതാണല്ലോ, അമ്മമാർ ഒരു ലിമിറ്റ് വിട്ട് ഉപദേശി ഉപദേശിക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞൊക്കെ ഉപദേശിക്കുമ്പോൾ ദേഷ്യം വരും. പക്ഷെ അവരവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ ഉപദേശിക്കുന്നതാണ്. സംടൈംസ് നമുക്ക് കലിപ്പ് വരും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ പക്ഷെ അത് ശരിയാ പറഞ്ഞത്, പക്ഷെ പുറത്തോട്ട് കാണിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലേ, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരു ടു ത്രീ ഡേയ്സ് അമ്മയുടെ കൂടെ ചില്ല് ചെയ്തു. അമ്മ ഉണ്ടായിരുന്നു. മമ്മിയും പറയായിരുന്നു മൂന്ന് ദിവസം, മമ്മിയും ഡിമ്പിളും ഇന്നലെ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചിരുന്ന് പറയായിരുന്നു, മൂന്ന് ദിവസം വളരെ കാമായിട്ടുള്ളൊരു വീടായിരുന്നു. പിള്ളേർ തോമുന് എങ്ങനെയാന്ന് വെച്ചാൽ അമ്മേനെ ഇഷ്ടമാണ് എന്നാൽ അമ്മേനെ പേടിയാണ്. പാച്ചുവിനും അമ്മേനെ ഇഷ്ടമാണ് എന്നാൽ പേടിയാണ്. എന്നാൽ പാച്ചുവിന് അമ്മ എടുത്ത് മൂന്ന് പേരെ എങ്ങനെയാ കേട്ടോ. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ തോമു സ്കൂളിൽ പോയപ്പോഴാണല്ലോ അമ്മ അക്കിയുടെ അവിടെ പോയത്. തിരിച്ചു വന്നപ്പോൾ അമ്മേനെ കാണാത്തപ്പോൾ ഞാൻ പറഞ്ഞു അവർ കോട്ടയത്ത് പോയി, അക്കി അക്കിയുടെ പക്ഷെ അക്കിയിരുന്നു. അവർ കോട്ടയത്ത് പോയി, ചാക്കോച്ചനും പോയപ്പോൾ കൊണ്ടുപോയി. അവർ ചാക്കോച്ചനെ കൊണ്ടുപോയതിനേക്കാളും പ്രശ്നമായത് ലീലമ്മ പറയാണ്ട് പോയി. അങ്ങനെ ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പരാതി കേൾക്കാം. ഇന്നലെ പറഞ്ഞെങ്കിലും അവൻ മറന്നിട്ടുണ്ടാവും, കൊച്ചല്ലേ. പാച്ചു രാവിലെ വന്നോണ്ടേ ലീലമ്മ എവിടെ എന്ന് അന്വേഷിക്കും. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ ലീലാമ്മയായിരുന്നു ഇവിടെ കണി.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തു. പിള്ളേരാരും എണീറ്റിട്ടില്ല. ഇന്നിപ്പോൾ അവധി ദിവസമല്ലേ, ഞാൻ ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പറ്റിയില്ല. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. ഇനി കിടന്നാൽ ഉറങ്ങിപ്പോകുമെന്നും അറിയില്ല, അത് വേറെ പ്രശ്നം. പക്ഷെ നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒരു മണിക്കൂർ ഞാൻ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, തോമ്പിൻ്റെ റൊട്ടീനായിട്ട് നമ്മൾ സെറ്റാവണം. പെട്ടെന്ന് വീഡിയോ നിർത്തിയത് ഡോൺ ചേട്ടൻ ഫോൺ ചെയ്തു. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ പോയതല്ലേ, ഇപ്പം സമയം ആറ് ഇരുപത്തേഴായിട്ടേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ബിസ്മിന്ന് ഞങ്ങൾ ഈ പറയുന്ന പോലെ മാർക്കറ്റിൽ സ്ഥിരം രാവിലെ പോയിരുന്ന സമയത്ത് ബിസ്മിന്ന് വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ വാങ്ങിക്കണില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ ചോദിച്ചപ്പം പറഞ്ഞു, അപ്പം വാങ്ങിച്ചോ, അമ്മ ഇന്നലെ പറഞ്ഞു അപ്പം കഴിച്ചിട്ട് കുറേ നാളായി എന്ന്. അപ്പം അവിടെ നേരെ രാവിലെ കിട്ടുള്ളൂ അപ്പം. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിലില്ല. രാവിലെ എന്തെങ്കിലും തല്ലിക്കൂട്ടണം. ദോശമാവുണ്ട്, എന്നാൽ ഇന്നലെ ഇഡ്ഡലിയായിരുന്നു. പിന്നെ എനിക്കിന്നലെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയത്, കുറേ പേര് ദോശമാവിൻ്റെ ബാറ്ററിൻ്റെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. പിന്നെ ഇന്നലെ എന്നോട് എന്നെ മലപ്പുറത്ത് വളാഞ്ചേരിന്ന് വരാ, എനിക്ക് വളാഞ്ചേരിന്ന് കേട്ടോ ആദ്യം നമ്മുടെ ഐഷുവിനെ തനി മലയാളീനെയാണ് ഓർമ്മ വരിക കേട്ടോ. അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്പർ അറിയാത്ത നമ്പറായതുകൊണ്ട് ഞാൻ എടുത്തു, ഇനി കൊറിയർ വല്ലതും ആവുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സബ്സ്ക്രൈബറാണ്, ബുദ്ധിമുട്ടിക്കാൻ വിളിപ്പിച്ച് വിളിച്ചതല്ല. ഞാൻ പറഞ്ഞു, ആ ഇല്ല സാരില്ല പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്നത്തെ വീഡിയോയിൽ മാവിൻ്റെ അടിയിൽ വെള്ളം കണ്ടു, അപ്പോൾ തിളച്ച അല്ല ചൂട് വെള്ളം വെച്ചാണോ പൊന്താൻ, ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു അല്ല. അപ്പം ഇപ്പം നിങ്ങൾക്കായാലും ഇന്നലെ വീഡിയോ കണ്ടിട്ട് ഡൗട്ട് തോന്നിക്കാണും. ഞാൻ ആക്ച്വലി മാവ് തുളുമ്പി പോവാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എനിക്കെപ്പോഴും മീൻസ് തണുപ്പല്ലാത്ത സമയത്ത് ചൂടുള്ള സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാവ് പൊന്തി പുറത്ത് വരും. അപ്പോൾ അത് പിന്നെ ക്ലീൻ ചെയ്യുക, അതെടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഒരു കുഞ്ഞ് എമൗണ്ട് ഓഫ് മാവ് നമുക്ക് വേസ്റ്റ് ആവും. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു സൊല്യൂഷനാണ് മാവിന് നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ ബേസിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിക്കുക എന്നുള്ളപ്പം പുറത്ത് വരില്ല, മാവ് പൊന്തി മുകളിലിങ്ങനെ വന്ന് ഇടിച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്ത് പച്ചരിയാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ ലാസ്റ്റ് ടൈം ഉണ്ടാക്കണ വരെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഇഡ്ഡലി റൈസാണ് യൂസ് ചെയ്തിരുന്നത്. നല്ലപോലെ പൊന്തും, നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. ഇന്നലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ഇഡ്ഡലി റൈസും ഒരു ഗ്ലാസ് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് ഇട്ടത് കേട്ടോ. കുഴപ്പം നല്ല ഇഡ്ഡലിയായിരുന്നു. പിന്നെ ചിക്കൻ കറിയുടെ റെസിപ്പി കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ അഞ്ജനയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഗ്യാപ്പ് പോലെ. ഇഡ്ഡലി മാവിൻ്റെ എന്തായാലും ഞാൻ നെക്സ്റ്റ് ടൈം ഇഡ്ഡലി ഇടുമ്പോൾ ഞാനിടാം കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഫോളോ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ഫസ്റ്റ് ഡേ ഇഡ്ഡലി ഉണ്ടാക്കും, നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ ദോശ ഉണ്ടാക്കും. കാരണം ഫസ്റ്റ് ഡേ ഉണ്ടാക്കുന്ന ഇഡ്ഡലിക്ക് ഒരു ഗുമ്മുള്ളൂ, പിന്നെ ഉണ്ടാക്കുമ്പോൾ എനിക്കത് ഹാർഡായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കണം. നമ്മൾ ദോശയ്ക്കാകുമ്പോൾ കുറച്ചും കൂടെ ലൂസാക്കുമല്ലോ, നമ്മൾ ഫ്രിഡ്ജിലിരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ലൂസാവും. പക്ഷെ അടിച്ച വഴിക്കോ അല്ലെങ്കിൽ മാവ് പൊന്തിയതിന് ശേഷമോ നല്ല കട്ടി പരുവത്തിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ വരുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ ദോശ ഇഡ്ഡലി ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, സോഫ്റ്റായിട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഹാർഡാകുമ്പം അങ്ങനെ ആർക്കും ഇഷ്ടമാവില്ല. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ എന്തായാലും ചെയ്യാം. പിന്നെ കുറേ പേര് പൊട്ടുക്കളുടെ പൊട്ടുക്കടല ചമ്മന്തിയുടെ വീഡിയോ മമ്മിയോട് ചോദിച്ചതായിട്ട് മമ്മി പറഞ്ഞു. അത് വലിയ സീനുള്ള സാധനമല്ല, ജസ്റ്റ് തേങ്ങായും പൊട്ടുക്കടലയും പച്ചമുളകും ഒരു കരിവേപ്പിലയും ഇട്ട് അടിക്കുക, ഉപ്പും ഇട്ട് അടിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ താളിക്കേണ്ടവർക്ക് താളിക്കാം, താളിക്കേണ്ടാത്തവർക്ക് താളിക്കേണ്ട, അത്രേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ റോസ് ഇവിടെ സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്. റെഡും ഭയങ്കര ഭംഗിയിലാണ് കേട്ടോ നിൽക്കുന്നത്. നോക്കിക്കേ, ഞാനത് ബാക്ക് ക്യാമിൽ കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.